ഹായ് ഫ്രണ്ട്സ്, Geethagovindamത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ നമ്മുടെ ഗോവിന്ദ് രഞ്ജുവിനെ അനാർക്കലിയും ഭാസ്കരനും കൂടെ കൊല്ലാൻ വരുന്നതായിട്ട് സ്വപ്നം കാണുന്നു. അത് കഴിഞ്ഞ് ഗോവിന്ദ് ആ സ്വപ്നത്തെ പറ്റി ഗീതുവിനോട് പറയുന്നുണ്ട്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, നമുക്ക് രഞ്ജുവിനോടും അമ്മയോടും ഇതൊക്കെ പറഞ്ഞാലോ എന്നൊക്കെ ചോദിക്കും. അനാർക്കലി പറഞ്ഞ കാര്യം പറഞ്ഞാലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, അവരറിയാതെ അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്നതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പ്രാക്ടിക്കലായിട്ടുള്ളൊരു കാര്യം, നമുക്കതുപോലെ ചെയ്താൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് ഗോവിന്ദ്. അപ്പോൾ എന്നിട്ട് ഗീതുവിനോട് ഗോവിന്ദ് പറയുന്നുണ്ട്, അവരെങ്ങോട്ടെങ്കിലും പോകുന്ന സമയത്ത് നീ എന്നോടൊന്ന് പറയണം, എന്നാൽ മാത്രമേ എനിക്ക് പ്രൊട്ടക്ഷൻ നൽകാൻ പറ്റൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗീതു ചോദിക്കുന്നുണ്ട്, എത്ര കാലം നമ്മളിങ്ങനെയൊക്കെ ചെയ്യും, എത്ര കാലം രഞ്ജുവിൻ്റെയും അമ്മയുടെയും പിന്നിൽ നമ്മൾ നടക്കും, നമുക്ക് ഓഫീസിലത്തെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ എന്നൊക്കെ ഗീതു ചോദിക്കുന്നുണ്ട് ഗോവിന്ദിൻ്റെ അടുത്ത്. അപ്പോൾ ഗോവിന്ദാണെങ്കിലോ ദേഷ്യപ്പെടുന്നുണ്ട് ഗീതുവിൻ്റെ അടുത്ത്, ഞാൻ പറഞ്ഞ പോലെ ചെയ്താൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീടാണെങ്കിലോ രഞ്ജുവിൻ്റെ ഫോണ് വീണതുകൊണ്ട് അവളുടെ ഫോണിൻ്റെ ഡിസ്പ്ലേ പോയതുകൊണ്ട് അവൾ വീടിൻ്റെ പുറത്തോട്ട് പോകാൻ നിൽക്കുന്നുണ്ട്. വരുണാണെങ്കിലോ ഇത് ഭാസ്കരനെ വിളിച്ച് പറയുന്നുണ്ട്. പിന്നീട് ഭാസ്കരനും അനാർക്കലിയും കൂടെ പ്ലാൻ ചെയ്ത് അവളെ കൊല്ലാൻ വേണ്ടി വരുന്നുണ്ട്. വരുൺ പറയുന്നുണ്ട് ഭാസ്കരൻ്റെ അടുത്ത്, ചെമ്പകശ്ശേരിയിലെ വീട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവളും കാഞ്ചനയും കൂടെ ഇവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്, അച്ഛനും അനാർക്കലി ആൻറ്റിയും കൂടെ പോയിട്ട് അവളെ കൊല്ലണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അനാർക്കലിയും ഭാസ്കരനും അവളെ എങ്ങനെ കൊല്ലണം, തൂക്കിക്കൊല്ലാം എന്നൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ മാർഗഴിയാണെങ്കിൽ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുമുണ്ട്. മാർഗഴി ഗോവിന്ദനും ഗീതുവിനെയും വിളിക്കുമ്പോൾ രണ്ടുപേരും ഫോൺ എടുക്കുന്നില്ല. നമുക്ക് വരും എപ്പിസോഡുകളിൽ കണ്ടറിഞ്ഞ് കാണാം മാർഗഴിക്ക് ഗീതുവിനോടും ഗോവിന്ദനോടും ഇതൊക്കെ പറയാൻ പറ്റുമോ, ഗോവിന്ദനെ അവളെ രക്ഷിക്കാൻ പറ്റുമോ എന്നൊക്കെ നമുക്ക് വരും എപ്പിസോഡുകളിൽ കണ്ടറിഞ്ഞ് കാണാം. ഇതുപോലെയുള്ള Geethagovindam വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.